ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മെയ് ആണ്. ഇന്നും ഒരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. ആ, ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേന് വേറെ ആരും എണീറ്റിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം വായിക്കാം. ഒത്തിരി നാളായിട്ടൊരു ഭയങ്കര ഉഴപ്പായിരുന്നു. ഞാൻ വായിക്കാൻ വേണ്ടി വായിക്കില്ല കേട്ടോ. നമ്മൾ ഇടയ്ക്ക് ചോദിക്കാറില്ല നമ്മളുടെ അടുത്ത്, ചേച്ചി വായിക്കാൻ തോന്നുന്നില്ല എന്ത് ചെയ്യുന്നു? വായിക്കാൻ തോന്നുന്നില്ലെങ്കിൽ നമുക്ക് വായിക്കാൻ പറ്റില്ല. അങ്ങനെ കുറേ ദിവസങ്ങൾ ആയിരുന്നു കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ജോലിയിൽ എനിക്ക് ഓൾറെഡി കുറേ വായിക്കാനുണ്ട്. അപ്പം നമ്മൾ ചിലപ്പം ഒരേ ഞാൻ ഒരേ ടോപ്പിക്കിൽ ഒരു പ്രൊജക്റ്റ് ചെയ്യും. അപ്പോൾ അത് ആ ടോപ്പിക്കിലുള്ള ആർട്ടിക്കിൾസ് വായിച്ചുകൊണ്ടേ ഇരിക്കണത് കൊണ്ട് എനിക്ക് മറ്റൊന്നും വായിക്കാൻ തോന്നില്ല. കാരണം എൻ്റെ ബ്രെയിൻ ഇങ്ങനെ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുക. അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ള ജനറൽ റീഡിങ്സ് ഒക്കെ മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ പ്രൊജക്റ്റിൻ്റെ ഓൾറെഡി ലിറ്ററേച്ചർ റിവ്യൂ ഒക്കെ കഴിഞ്ഞു വെച്ചു. അപ്പോൾ എനിക്കിനി ഒരു ശൂന്യത. അപ്പോൾ ആ ശൂന്യതയിൽ വരുമ്പം ഞാൻ എപ്പോഴും വളരെ സിമ്പിളായിട്ടുള്ള ബുക്കുകളിലേക്ക് തിരിച്ചു പോകും കേട്ടോ. അപ്പം Zen the art of simple living എന്ന് പറഞ്ഞ ബുക്ക് ഞാൻ നമ്മുടെ ചാനലിലൊക്കെ ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതിലൊരു കുഞ്ഞു കുഞ്ഞു ടോപ്പിക്കുകൾ ഓരോരോ പേജ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല രസമാണ്. കുഞ്ഞ് സിമ്പിൾ, വളരെ സിമ്പിൾ ലാംഗ്വേജാണ്. സിമ്പിളായി നമുക്ക് ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യം. അപ്പോൾ സെൻ തോട്ട്സാണ്, വളരെ സിമ്പിൾ. നമ്മളിങ്ങനെ അതിനകത്ത് ജോലി, വർക്ക്, യാത്ര, വീട്, പല പല ആസ്പെക്ട്സ് ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൽ. ഞാൻ കുറച്ച് മൂന്നാലഞ്ചെണ്ണം വായിച്ചിട്ട് അത് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കും നമ്മുടെ ലൈഫിൽ. ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ബുക്കിൽ വായിച്ചത് സ്റ്റിക്കായി നിൽക്കും കേട്ടോ ലൈഫിൽ. ഒന്നാമത്തത് നമ്മൾ എൻട്രി വേ, നമ്മൾ നമ്മുടെ കുടുംബത്തിലോട്ട് കയറി വരുമ്പോൾ ഉള്ള സ്ഥലം എങ്ങനെ വെക്കുന്നു എന്നുള്ളത് നമ്മുടെ വീടിൻ്റെ ഹൃദയം പോലെയാണത്. എന്താ പറയുക, അങ്ങനെ ഇപ്പം നമ്മൾ മുഖം കഴുകി, മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ച് വൃത്തിയായിട്ടില്ല നമ്മുടെ മുഖം വെച്ചിട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ, ഹൃദയമല്ല, കയറി വരുന്ന ഭാഗം നമ്മുടെ വീടിൻ്റെ മുഖം പോലെയാണ് വെക്കണം. ചെരുപ്പൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കണം എന്നൊക്കെ ഒരു പോയിന്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് വായിച്ചത് എൻ്റെ തലയിൽ നന്നായിട്ട് ഇത് ചെയ്തു. അപ്പോൾ എപ്പോഴെങ്കിലും എൻട്രി വേ അലങ്കോലപ്പെട്ട് കിടക്കുമ്പം പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരും കേട്ടോ, അയ്യോ എൻ്റെ വീടിനെ ഞാൻ സ്നേഹ ഒരു നമ്മൾ സ്നേഹിക്കണം. നമ്മുടെ വീട് കുഞ്ഞിതോ വലുതോ കൊട്ടാരോ കുടിലോ മൺവീടോ ഓല വീടോ കോൺക്രീറ്റ് വീടോ എന്തും ആയിക്കോട്ടെ, നമ്മളതിനെ സ്നേഹിക്കണം. നമ്മൾ എവിടെ താമസിക്കുന്നു അതാണ് നമ്മുടെ കുടുംബം. ആ ഒരു അതായത് ചിലപ്പോൾ നമ്മൾ വാടക വീട്ടിലായിരിക്കും, ചിലപ്പോൾ നമ്മൾ ആരുടെയെങ്കിലും മറ്റ് നമ്മുടെ ഇൻലോസിൻ്റെയോ നമ്മുടെ പേരൻസിൻ്റെയോ നമ്മുടെ സഹോദരങ്ങളുടെയോ ഒക്കെ അവിടെ അവിടെ താമസിക്കുമായിരിക്കും. നമുക്ക് സ്വന്തമായി സ്വന്തമെന്ന് പറയാനൊരു സ്ഥലം ഉണ്ടാവില്ലായിരിക്കും. ചിലപ്പോൾ ലോൺ എടുത്ത് ഫിനാൻസിൽ താമസിക്കുന്നവരായിരിക്കും, ചിലപ്പോൾ ഒരു ട്രാൻസിഷൻ ഇതിൽ താമസിക്കുന്നതായിരിക്കും. എവിടെയാണേലും നമ്മുടെ കാല് വെക്കാനും നമുക്കൊന്നിരിക്കാനും നമുക്കൊന്ന് കിടക്കാനും ഉള്ള ഒരു സ്ഥലമാണെങ്കിൽ ആ സ്ഥലത്തെ നമ്മൾ സ്നേഹിക്കണം. വൃത്തികേടായിട്ട് കിടക്കുവാണെങ്കിൽ ചെറുതായിട്ടൊന്ന് പെയിൻ്റ് അടിക്കാനോ അല്ലെങ്കിൽ ഒന്നും അധികം കാശ് മുടക്കില്ല, ഈ വൃത്തിയാക്കലിന് അധികം കാശ് മുടക്കിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലേ, നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ആ ബുക്ക് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ വളരെ സിമ്പിൾ ബുക്കാണ്, പക്ഷെ ഭയങ്കര ഡീപ്പ് നമുക്ക് ലൈഫിലോട്ട് ഇത് കൊണ്ടുവരും കേട്ടോ, ജോയ് കൊണ്ടുവരുന്നൊരു ബുക്കാണ്. കുറച്ച് നേരം രാവിലെ അതിരുന്ന് വായിച്ചു. അപ്പോൾ പതുക്കെ ഓരോരുത്തരായി എണീറ്റ് വന്ന് തുടങ്ങി. എണീറ്റ് വരുമ്പം തന്നെ ഇവിടെ കുഞ്ഞുങ്ങൾ എന്താ പറയുക, വിശപ്പ്, ഇന്നെന്താണ് കഴിക്കാൻ എന്നുള്ള ചോദ്യത്തിലാണ് വരുന്നത്. അപ്പം ഞാനിന്ന് വളരെ സിമ്പിളായിട്ടുള്ള ഒരു സാധനം ഉണ്ടാക്കുന്നു, ഫ്രഞ്ച് ടോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പം ഇന്ന് ജോലിയില്ല, ഇന്ന് നമുക്ക് അവധിയാണ്. Reading break, family week family വീക്കാണ് reading. കോളേജിനും യൂണിവേഴ്സിറ്റിക്കൊക്കെ അവധിയാണ്, പിള്ളേർക്കും അവധിയാണ്, സ്കൂളിനും. അപ്പം ഞാനൊരു മൂന്നാല് മുട്ട എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് സിന്നമൺ പൗഡർ ഇട്ടു, ഇത്തിരി ഷുഗർ ഇട്ടു, ഒരു ലേശം ഒരു നുള്ളുപ്പിട്ടു. പിന്നെ ഞാൻ ക്രീമുണ്ടല്ലോ നമ്മുടെ വിപ്പിംഗ് ക്രീം, നല്ല ക്രീമി ആയിട്ടുള്ള മിൽക്കോ ക്രീമോ എന്തെങ്കിലും ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം പ്രോട്ടീൻ ഉണ്ട്. ഈ ഫ്രഞ്ച് ടോസ്റ്റ് ഞാൻ ഉണ്ടാക്കി, ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ബ്രെഡ് സോർഡോ ബ്രെഡാണ്. അതല്ലാണ്ട് പിള്ളേർക്ക് നല്ല ഷുഗറൊക്കെ ഇഷ്ടമുള്ള പിള്ളേരാണെങ്കിൽ നമ്മുടെ ബനാന ബ്രെഡൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഫ്രഞ്ച് ടോസ്റ്റ് ഉണ്ടാക്കിയാൽ അതിലും സാധാരണ ബ്രെഡിലുണ്ടാക്കാം ഓഫ് കോഴ്സ്. അതല്ലാണ്ട് നമ്മുടെ ബനാന ബ്രെഡിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല രസമുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പം ഞാൻ എനിക്ക് വേറെ എഗ്ഗും ബ്ലൂബെറി അങ്ങനെ എന്തെങ്കിലും കഴിക്കാമെന്ന് ഞാൻ വിചാരിക്കണേ. അപ്പോൾ പിള്ളേർക്കും ഉള്ളൂ. തോമസ് എണീറ്റ ഉടനെ തന്നെ ജിമ്മിൽ പോയിട്ട് ആ വശ വഴിയിൽ നിന്ന് അങ്ങ് ജോലിക്ക് പോകാമെന്ന് പറഞ്ഞേക്കണേ. അതുകൊണ്ടപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ എന്താ പറയുക, സോളോ പേരൻറ്റിങ് എന്ന് പറയാം. ആക്ച്വലി എന്നെയും കൂടെ വിളിച്ചാൽ രാവിലെ പോകാൻ വേണ്ടി, പക്ഷെ ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാനൊന്ന് പറഞ്ഞു ഞാനിന്ന് വായിക്കാൻ പോവാം. അങ്ങനെ തോമസ് പോയി, ഞാനൊന്ന് വായിക്കുമായിരുന്നു. ആ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എന്താ പറയുക, ചിലപ്പോൾ ഭയങ്കര മടി വരും പോകാനായിട്ട്, ജിമ്മിലോട്ട് പോകാൻ. ഞാനപ്പോൾ തോമസിൻ്റെ അടുത്ത് പ്രോമിസ് ചെയ്തു, ഞാൻ വീട്ടിൽ ചെയ്യും, ഉറപ്പായിട്ടും വീട്ടിൽ ചെയ്യും. പക്ഷേ വീട്ടിൽ ചെയ്തു കേട്ടോ. എന്നിട്ട് അങ്ങനത്തെ ദിവസമായിരുന്നു. മടി വന്നാൽ എന്ത് ചെയ്യും കുറച്ച് പേര് ചോദിക്കും. മടി വരൂടാ, നമുക്ക് മനുഷ്യനല്ലേ, നമുക്ക് നമ്മുടെ ഒരു നമ്മളെന്താ പറയുക, ഒരു സൈക്ലിക്കലായിട്ടുള്ള ചേഞ്ചസ് നമ്മുടെ ലൈഫിലിങ്ങനെ വരില്ലേ. അപ്പം ചിലപ്പം മടിയൊക്കെ വരും. മടി വരുന്നത് എപ്പോഴാണെന്നറിയാമോ? മടിയൊക്കെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമോ? ഞാൻ മുന്നൊരു പല പ്രാവശ്യം പണ്ടും പറഞ്ഞിട്ടുള്ളതാണ്, നമുക്കിത് നടക്കും എന്നറിയാവുമ്പോഴാണ് നമുക്ക് മടി വരിക. നമ്മൾക്ക് ഒന്ന് ഓർത്ത് നോക്കി, പിള്ളേരുണ്ട്, നം സ്വന്തമായിട്ടുള്ളെങ്കിൽ ചിലപ്പോൾ നമ്മൾ വിചാരിക്കുക ഇന്നൊന്നും രാവിലെ ഒന്നും കഴിക്കേണ്ട, ഉച്ചയ്ക്ക് കഴിക്കാമെന്ന്. പക്ഷെ പിള്ളേരുണ്ടെങ്കിൽ നമ്മളങ്ങനെ മടി പിടിക്കുമോ? ഇല്ല, അവർ നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നമുക്കറിയാം. ആ നമുക്ക് മടി വരുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ലക്ഷ്യമില്ല, ലക്ഷ്യമുണ്ട് അല്ലേ, അതായത് ലക്ഷ്യം വെക്കേണ്ട കാര്യമില്ല, ഒരു ടൈം സ്പാൻ, ഇന്ന ടൈമിനുള്ളിൽ ഇന്ന കാര്യം തീർക്കണമെന്ന് വെക്കേണ്ട ആവശ്യമില്ലാത്ത ഒരു സ്റ്റേജ് വരുമ്പോഴാണ് നമ്മൾ ഈ കുട്ടിമടിയൊക്കെ കാണിക്കുന്നത്. അത് അങ്ങ് മാറിക്കോളും. ആവശ്യം വരുമ്പം നമ്മളെല്ലാവരും ചാടി എണീക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഭയങ്കര പനി പിടിച്ചും വയ്യാണ്ടൊക്കെ ഇരിക്കുകയായിരിക്കും. അപ്പോഴായിരിക്കും പെട്ടെന്ന് എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട എമർജൻസി ന്യൂസൊക്കെ വരുന്നത്.
കാര്യം നമ്മൾ നമ്മൾ ചെന്ന് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ അസുഖം പമ്പ കടക്കും, നമ്മുടെ മടി പമ്പ കടക്കും. അപ്പോൾ എനിക്ക് മടിയാണ് എന്നൊരു റെക്കഗ്നീഷൻ ഉള്ളതിൻ്റെ ഒരു വലിയ കാര്യം. അപ്പം നോക്കണം, എന്താ എന്തുകൊണ്ടാണ് ഞാൻ മടി പിടിച്ചിരിക്കണേ, എനിക്കത് മടി പിടിച്ചിരിക്കാനായിട്ട് പറ്റും ഇപ്പോൾ, അതുകൊണ്ടാണെന്ന് അങ്ങനെയാണ് ഞാൻ കാണുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ അതങ്ങോട്ട് മാറും. നമ്മുടെ ആവശ്യം വന്നു കഴിയുമ്പം നമ്മൾ തന്നെത്താനെ ഇരിക്കുന്നിടത്ത് എണീക്കും. അതെ, ഇത് ഞാനൊരു വലിയൊരു പാനിലാണ് കേട്ടോ എല്ലാം കൂടെ ഒറ്റയടിക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടല്ലോ. അത് നല്ലൊരു എന്താ പറയുക, പാൻ കേക്കിൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാന്ന് തോന്നുന്നു അത്. പക്ഷെ നമ്മളത് കുത്തി ഇളക്കി അങ്ങനെയൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ നോൺ സ്റ്റിക്ക് ടെഫ്ലോണൊന്നും പൊട്ടി പോകാറില്ല. പിന്നെ നമുക്ക് ടെമ്പറേച്ചറൊക്കെ അതിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എഗ്ഗും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അഡീഷണലായിട്ട് കുറച്ച് പ്രോട്ടീൻ കൂടി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച്. ഇത് ഞാൻ ഗ്രീക്ക് യോഗട്ടും ബ്ലൂബെറിയും കൂടെ റെഡിയാക്കിയതാണ്. ഭക്ഷണം കഴിച്ചു, എഗ്ഗും ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചു. പിന്നെ ഞാൻ ഇന്ന് ചോറൊക്കെ നമുക്ക് ഓൾറെഡി വെച്ച് ഉണ്ട്. അപ്പോൾ ഇത്തിരി പനീറിൻ്റെ കറി ഉണ്ടാക്കിയാൽ മതി. ഞാൻ പനീറിൻ്റെ സോസ് മേടിച്ചിട്ടാണ് ഉണ്ടാക്കാം, അതുകൊണ്ട് എളുപ്പമുണ്ട്. സോസ് ഒന്ന് തിളച്ച് വരുമ്പം കട്ട് ചെയ്ത പനീർ ഇട്ടു. പനീർ വെന്ത് കഴിയുമ്പോഴത്തേക്കിന് ഞാനിതിനകത്ത് നമ്മുടെ ക്രീം, ആ നേരത്തെ നമ്മൾ കാണിച്ചില്ലേ ക്രീമും ബട്ടറും ഇടും. നല്ല കൂടുതൽ മസാല ഇതിനകത്ത് ഇടുന്നവർ ഇഷ്ടമല്ല കേട്ടോ. നമ്മളല്ലാണ്ട് എല്ലാം വഴറ്റി ഉണ്ടാക്കുന്ന പനീർ കറി ഒരു പ്രിയമില്ല, അതങ്ങ് വെറുതെ വേസ്റ്റ് ഇരുന്നിരുന്നിരുന്നിരുന്ന് വേസ്റ്റായി പോകും. ഇതാണെങ്കിൽ രണ്ട് നേരം കൊണ്ട് രണ്ട് പേരും കൂടെ അത് കഴി കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം അത് കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷമല്ലേ. ഇതിനിടയ്ക്ക് ഒരു കുഞ്ഞു കാര്യം പറയട്ടെ കേട്ടോ. എനിക്ക് ഇടയ്ക്ക് നമുക്ക് കുറേ അധികം ആൾക്കാർ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. ഒത്തിരി പേര് പറഞ്ഞു, ചേച്ചി ചേച്ചി ഭയങ്കര റോൾ മോഡലാണ്, വീട്ടിലെ കാര്യം, കുട്ടികളുടെ കാര്യം, ക്ലീനിങ്, മറ്റു പുറത്തെ കാര്യങ്ങൾ, ജോലി, ഇതൊക്കെ കൊണ്ടുപോകുന്ന കാണുമ്പോഴത്തേന് അങ്ങനെ ചെയ്യാൻ തോന്നുന്നു എന്ന്. ഞാൻ ഈ എല്ലാ കാര്യങ്ങളും കൂടെ പെർഫെക്റ്റായിട്ട് കൊണ്ടുപോകുന്ന ആളൊന്നും അല്ല കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാനും എൻ്റെ ഹസ്ബൻഡും വളരെ കൊളാബറേറ്റീവായിട്ടൊരു ടീം പോലെയാണ് കുറേ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അത് ചിലർ പറയും ഒരു പ്രിവിലേജ് ആണെന്ന്. ഞാൻ പക്ഷേ പ്രിവിലേജ് ആണെന്നൊന്നും പറയില്ല. ആ ഒരു ആ ഒരു ഈ ഒരു ലെവലിലേക്ക് എത്താൻ ഞാൻ വളരെയധികം കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് നേടിയെടുത്താണ്. ആ അപ്പോൾ കിട്ടിക്കഴിയുമ്പോൾ പിന്നെ അത് പ്രിവിലേജ് ആണെന്നൊക്കെ വേണമെങ്കിൽ ഒരു രസത്തിന് പറയാം. പക്ഷേ ഒത്തിരി ആർഗ്യുമെൻസും ഒത്തിരി നെഗോഷിയേഷൻസും ഒത്തിരി വഴക്കും ബഹളവും തർക്കവും ഒക്കെ ആദ്യ കാലങ്ങളിൽ നടന്ന് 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 പിന്നീടാണ് നമ്മളൊരു മിഡ് പോയിന്റിൽ എത്തിച്ചേരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പെർഫെക്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് നമുക്ക് വീഡിയോസ് കാണുമ്പം തോന്നുന്നു. അപ്പം നമ്മളൊരിക്കലും ഡേ ഇൻ my ലൈഫിൻ്റെ ചതിക്കുഴിയിൽ വീഴരുത്. ചിലപ്പം നമുക്ക് നമ്മുടെ വർക്കിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യേണ്ടി വരുമ്പം പുറത്തുനിന്നായിരിക്കും മേടിക്കുക. പിള്ളേരുടെ ഹോംവർക്കൊന്നും ഞാൻ നോക്കാറ് തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ അത് അതും ചിലർ പറയും അതൊരു ഭയങ്കര പ്രിവിലേജ് സിറ്റുവേഷനാണ്, പിള്ളേർ പഠിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. അങ്ങനെ നോക്കാനായിട്ട് ചിലപ്പോൾ ഞാൻ പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഇടയ്ക്ക് നോക്കും, പുള്ളിക്ക് സമയമുള്ളതുപോലെ എന്താണ് അവർ പഠിക്കുന്നത്, എവിടെയാണ് അവർ പഠിക്കണേ, എവിടെ എത്തി, എന്താണെന്നൊക്കെ.
പക്ഷേ ആ ഒരു സിസ്റ്റം നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചേക്കുക. ചില കുട്ടികൾ തന്നെത്താനെ സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ട് പഠിക്കും, ചില കുട്ടികൾക്ക് നമ്മൾ പുഷ് കൊടുക്കണം, ചില കുട്ടികൾക്ക് നമ്മൾ ഇരുന്ന് പറഞ്ഞു കൊടുക്കണം, ചില കുട്ടികൾക്ക് റിമൈൻഡർ വേണം. അപ്പം ഞാൻ നമ്മൾ നമ്മുടെ കുഞ്ഞ് എവിടെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അത് ചെയ്തു കൊടുക്കുക ചെയ്യുക. ഞങ്ങൾക്ക് രണ്ട് പിള്ളേർക്ക് രണ്ട് തരത്തിലാണ് അവരുടെ രീതികളും കാര്യങ്ങളും. അപ്പം ഒരാൾക്ക് വേണ്ട അറ്റൻഷൻ അല്ല മറ്റൊരാൾക്ക് കൊടുക്കേണ്ട, അങ്ങനെ പല പല കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ട്. എല്ലാം നമ്മൾ ഷെയർ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നില്ലല്ലോ. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ക്ലീൻ ക്ലീനായിട്ട് വെക്കണത്, ഇതെല്ലാം കൂടെ എങ്ങനെ സാധിക്കുന്നത്. എല്ലാ ദിവസവും ഞാൻ അടിക്കാറില്ല, എല്ലാ ദിവസവും തുടയ്ക്കാറില്ല. വാക്യൂം ചെയ്യാതെ ആരെങ്കിലും, ഇപ്പോൾ എനിക്ക് എൻ്റെ പതിനഞ്ച് വയസ്സായ കു മോ മോനൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ വാക്യൂമിങ് അങ്ങ് അതൊന്നും ഒരു വലിയ അതാർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് അങ്ങനെ ഡെലിഗേറ്റ് ചെയ്ത് കുറേ പണികൾ പോകണോണ്ടാണ് എന്താ പറയുക, എപ്പോഴും നമ്മുടെ വീട് ഒന്ന് ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പം കുറച്ച് ക്ലീനായിട്ടിരിക്കണേ. പിന്നെ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മുടെ കൗണ്ടർ ടോപ്സൊക്കെ ഇപ്പം തന്നെ ഇങ്ങനെ നോക്കുമ്പം കുറേ സാധനങ്ങളുള്ള പോലെ തോന്നും. പക്ഷേ ഈ രണ്ട് മൂന്ന് ചെടികളും ഒന്ന് രണ്ട് ബുക്കും വായിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ അല്ലാണ്ട് ഞാൻ കണ്ടമാനം സാധനങ്ങൾ നിരത്തി വെക്കാറില്ല. അപ്പം തന്നെ നമുക്ക് ഒരു പെർസീവ്ഡ് ആയിട്ടുള്ളൊരു ക്ലെൻലിനെസ് തോന്നും. പിന്നെ വേറൊരു ഇതെന്ന് പറഞ്ഞാൽ ചെടികളുടെ കാര്യം. അത് ഇന്നിപ്പം ഞാൻ ഈ ചെടികളൊക്കെ എടുത്തൊന്ന് സ്പ്രേ ചെയ്യാമെന്ന് വെച്ചിട്ട് പച്ചവെള്ളം ആ ഒരു സ്പ്രേയറിലെടുത്തിട്ട് ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് സ്പ്രേ ഡൗൺ ചെയ്യാമെന്ന് വെച്ചാൽ അത് ഞാൻ വല്ലപ്പോഴും രണ്ട് മൂന്ന് മാസം കൂടുമ്പം ചെയ്യുന്നതാണ്. എന്നു വെച്ചാൽ ഇവിടെ നമ്മൾ പൊടിയില്ലയെന്ന് വിചാരിച്ചാലും പൊടിയുണ്ട്. അപ്പം ഓരോ ഇലയായിട്ട് തുടയ്ക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. അപ്പം ഞാൻ വിചാരിക്കും ഇവർക്കൊരു മഴ പെയ്യുന്ന അനുഭൂതി അങ്ങ് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ചെടികളുടെ കെയർ ചോദിക്കുന്നുണ്ട്. ചെടികളുടെ കെയർ ഒന്നും അറിയാണ്ട് ചെടി നോക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റും. ഞാനാണ് അതിന് എക്സാമ്പിൾ. എനിക്ക് ആകെ ഒരു ചെടിയുടെ പേരറിയത്തുള്ളൂ, ഒരെണ്ണം മണി പ്ലാന്റ്. അതെൻ്റെ ഒരു ഫ്രണ്ട് മോനെ എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. അതിൽ നിന്നിപ്പോൾ ഒരെണ്ണം പറിച്ച് ഞാൻ വേറെ ഒരു മണി പ്ലാന്റും കൂടെ വെച്ചിട്ടുണ്ട്. മറ്റേതെനിക്ക് എൻ്റെ മണി പ്ലാന്റ് വളരാണ്ടിരിക്കുന്നത് ഞാൻ എന്നും അതിൻ്റെ അടുത്ത് പോയിട്ട് എന്താ വളരണില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ തോമസ് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് രണ്ടാമത്തെ ചെടി. മൂന്നാമത്തതും ഇങ്ങനെ എന്തോ ഒരു സാ സംഭവത്തിൽ തോമസ് എനിക്ക് മേടിച്ചു തന്നതാണ്. ഞാൻ എനിക്കങ്ങനെ ഒരു ചെടി പ്രാന്തോ കാണുമ്പം തന്നെ അങ്ങനെ മേടിക്കണം അങ്ങനൊന്നുമില്ല. എനിക്ക് ഒറ്റ ഇതേ ഉള്ളൂ. ഈ വിൻ്റർ മന്ത്സൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ നമ്മളിങ്ങനെ ഒരു ഭയങ്കര മൂടിയായിട്ടുള്ള ഒരു ഇതിലോട്ട് പോകും. പക്ഷേ ഗ്രീൻ കളറ് നമ്മുടെ ഗ്രീനറി വീട്ടിൽ ഈ ലൈവായിട്ടുള്ള പ്ലാന്റ്സ് ഹെൽപ്പ് ചെയ്യുമെന്ന് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ എന്താ പറയുക Zen the art of simple ലിവിങ്ങിൽ ആ പുസ്തകം വായിച്ചപ്പോഴാണ് നമ്മൾ ചെടികളോട് സംസാരിക്കുകയോ തൊടുകയോ ഒക്കെ ചെയ്യുന്നത് നമുക്ക് ഭയങ്കര ഒരു മെൻ്റൽ ഹെൽത്തിന് നല്ലതാണെന്ന് കണ്ടു. പക്ഷേ അത് കറക്റ്റാണ് കേട്ടോ. ഈ ചെടികൾ വളരുമോ, ഓരോരോ ഇങ്ങനെ നാമ്പുകൾ വരുമോ വളരുമോ ഒക്കെ ചെയ്യുന്ന കാണുമ്പോൾ നമുക്കത് ഡെയിലി കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം അത് മാത്രമേ എനിക്ക് ഉള്ളൂ. ആകെ ഒരു അഞ്ചോ ആറോ ചെടി എൻ്റെ വീട്ടിലുള്ളൂ. അത് ഇതിൽ കൂടുതൽ മേടിക്കാമെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ കാട് പോലെ ഇരിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര അതും എനിക്കിഷ്ടമല്ല. ഇഷ് നമ്മളോരോ ആളുകൾക്കും ഓരോ തരത്തിലുള്ള ഇഷ്ടമാണല്ലോ. എനിക്ക് കു കുമിഞ്ഞു കൂടി കുന്നുകൂടി കുറേ കാട് പോലെയൊക്കെ ഇരിക്കുന്നത് കാണുമ്പോൾ എനിക്കതൊരു ഭംഗിയില്ലായ്മ പോലെയാണ് തോന്നുക.
അവിടെ ഇവിടെ ഓരോ പച്ചപ്പ്, അത്രേ ഉള്ളൂ എൻ്റെ ലക്ഷ്യം. അത് മാത്രമേ എനിക്ക് ചെടിയുടെ വളർച്ചയെക്കുറിച്ച് അറിയുള്ളൂ. ചിലപ്പോൾ ഞാൻ വെള്ളമൊഴിക്കും, ചിലപ്പോൾ പിള്ളേർ വെള്ളമൊഴിക്കും, ചിലപ്പോൾ ഹസ്ബൻഡ് വെള്ളമൊഴിക്കും, ചിലപ്പോൾ എല്ലാവരും വെള്ളമൊഴിച്ച് കുറേ വെള്ളം കെട്ടിക്കിടക്കുന്ന കാണാം. അപ്പം ഞാൻ പിന്നെ പറയും ആരും ഒഴിക്കണ്ട, ഞാൻ ഒഴിച്ചോളാം എന്ന്. ഞാൻ മറന്നു കേട്ടോ. അപ്പോൾ തോമസ് പറയും, നീ കഴിഞ്ഞ ആഴ്ച ഒഴിച്ചോ? ഇല്ല. അതിന് മുമ്പിലത്തെ ആഴ്ച ഒഴിച്ചോ? ഇല്ല. ഏറ്റവും കുറവ് വെള്ളം ഒഴിച്ചപ്പോഴാണ് കുറച്ച് വൃത്തിയായിട്ട് ഇത് വരാൻ തുടങ്ങിയെന്ന് മനസ്സിലായി. കാരണം ഞങ്ങൾ നാട്ടിൽ പോയ സമയത്ത് ഇതിന് ആരും വെള്ളം ഒഴിക്കണ്ടായില്ല. തിരിച്ചു വന്നപ്പോൾ നല്ല ഭംഗിയിൽ നിൽക്കണം. അതൊരു വലിയ തിരിച്ചറിവായിരുന്നു. കണ്ടമാനം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നാശമായി പോകുന്നതെന്ന്. ഞാൻ ഇതൊക്കെ ചെടി വളർത്താൻ ഇഷ്ടമുള്ളവർ ഇതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞിരിക്കണം കേട്ടോ, പഠിച്ചൊക്കെ അറിയണം. പക്ഷേ എന്നെ സംബന്ധിച്ച് ഈ ഉള്ള പരിമിതമായ അറിവിൽ വളർന്ന് വളർന്നു വരുന്ന ചെടികളാണ്. അപ്പം ഞാൻ പറഞ്ഞ പറയാൻ ഉദ്ദേശിച്ചത്, നമ്മൾ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും ഇവർക്ക് നാല് ചെടിയുണ്ട്, അങ്ങനെ ആകെ നാല് ചെടിയല്ലേ നമ്മൾ വീഡിയോ കാണുന്നുള്ളൂ, അത് നല്ല നല്ല പോലെ അവർ പരിപാലിച്ചിട്ടായിരിക്കും. സത്യാവസ്ഥ അതല്ല, ഭയങ്കര പരിപാലനമൊന്നുമില്ല. ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിൻ്റെ അടുത്ത് ഞാൻ വല്ലപ്പോഴും ഇങ്ങനെ അവധി കിട്ടുന്ന സമയങ്ങളിലാണ് നിൽക്കുക. അതിലെനിക്ക് ഭയങ്കര റിഗ്രറ്റൊന്നുമില്ല കേട്ടോ. എന്നെ സംബന്ധിച്ചൊരു ടൈം സ്പെൻഡ് ചെയ്യാനോ ഒരു ഹോബിക്കോ ഒന്നും തുടങ്ങിയേക്കുന്നതല്ല ചെടികൾ. ഇതൊരു ഹോബിയേ അല്ല, പകരം എനിക്ക് കാണണം, ഗ്രീൻ കാണണം, ജീവനുള്ളത് കാണണം, അപ്പോൾ എനിക്ക് സന്തോഷം തോന്നണം, അതാ അതാണ് എൻ്റെ ലക്ഷ്യം. അപ്പം ഞാനങ്ങനെ പറഞ്ഞു, ആ ഒരു ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ. ആ അപ്പം നമ്മൾ വീഡിയോസ്, ഇപ്പം എൻ്റെ നല്ല ബ്യൂട്ടി വ്ളോഗ്സ് ആണല്ലോ, ഫുഡ് വ്ളോഗ്സ് ആണെങ്കിലും എങ്ങനത്തെ വീഡിയോസ് ആണെങ്കിലും, ഇപ്പോൾ സ്റ്റേറ്റ് ഹോം ആയിട്ടുള്ള ഒരു വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർ കൊതിക്കും അങ്ങനെ ജീവിക്കണമെന്ന്. പക്ഷെ എപ്പോഴും ഓർക്കണം, അവർ വിഷ്വൽസ് വേണം അവർക്ക് വീഡിയോസ് കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലേ? അതിൽ നിന്ന് അവർ ഇൻകം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവരൊരിക്കലും അങ്ങനെ ഒരു സാധാരണ വീട്ടിലിരിക്കുന്ന അമ്മയല്ല, അവരതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്ന ഒരു സ്ത്രീയാണ്. വരുമാനമുള്ള, ഇൻഡിപെൻഡൻ്റായിട്ട് വരുമാനമുള്ള സ്ത്രീകളുടെ ഒരു ലൈഫിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ വീട്ടമ്മയായിട്ടിരിക്കുന്ന അവസ്ഥയെക്കാളും തീർച്ചയായിട്ടും വ്യത്യാസമാണ്. അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഓരോരുത്തരുടെ ഡേ ഇൻ my ലൈഫിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ കമ്പയർ ചെയ്യണം, പക്ഷേ അതിൽ വീണ് പോയിട്ട് സ്ട്രെസ്ഡ് ആവരുത്. നമുക്കതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങളോ ടിപ്സോ ഐഡിയാസോ ഫിലോസഫീസോ ഒക്കെ എടുക്കാനുണ്ടെങ്കിൽ എടുക്കുക. വളരെ സിംപ്ലിഫൈഡ് ആയിട്ടുള്ള ഒരു മോർണിംഗ് ആയിരുന്നു. ഞാൻ എന്താ പറയുക, രാവിലെ എല്ലാം കഴിഞ്ഞു, ക്ലീനപ്പൊക്കെ കഴിഞ്ഞു, ഡ്രസ്സൊക്കെ മാറ്റി, വീടൊന്ന് അടിച്ച് തുടച്ചു, മേളത്തെ ഭാഗം മാത്രം, ലിവിങ് ഏരിയ ആ ഭാഗം. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടല്ലോ, അപ്പോൾ നമുക്കൊരു ഫ്രഷ് ആയിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെന്താ പറയുക, പിള്ളേരും ഡ്രസ്സൊക്കെ മാറി, അവർ കുറച്ച് നേരം ടി വി കണ്ടുകൊണ്ടിരിക്കും. അപ്പം ഞാൻ ഇപ്പം നമുക്ക് പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റ് ഡേയ്സ് ആണ് കേട്ടോ ഇത്. ഈ റീഡിങ് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ അപ്പോൾ വർക്കിൽ പോവണ്ട, പക്ഷേ നമ്മൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടാവും കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാം, കുറേ സർട്ടിഫിക്കേഷൻസൊക്കെ ചെയ്യാം, അത് ചെയ്യാം ഇത് ചെയ്യാം എന്നൊക്കെ. അതൊക്കെ സ്വന്തം ഇഷ്ടപ്രകാരമാണ്, നമ്മളാരും നിർബന്ധിച്ചിട്ടല്ല. നമുക്ക് തോന്നുവാണ് ഇന്നിന്ന കാര്യങ്ങൾ നമുക്ക് ഡെവലപ്പ് ചെയ്യണമെന്ന്. അപ്പം ഞാനിപ്പോൾ ഒരു പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റ് പാർട്ടിയുടെ ഒരു ലീഡർഷിപ്പ് കോഴ്സ് സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് അസൈൻമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. പഠിത്തവും ജോലിയും വീടും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ഞാൻ, അപ്പം നമ്മൾ കഴിഞ്ഞൊരു സിറ്റ് ഡൗൺ വീഡിയോയിൽ, ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ആ വീഡിയോ ഓൾറെഡി വന്നിട്ടുണ്ടാവും, അതെന്തായാലും കണ്ടു നോക്കണം.
നമ്മളെന്താ പറയുക, സിംപ്ലിഫൈഡ് ആവണം നമ്മുടെ റുട്ടീൻസും നമ്മുടെ ഡേയ്സും ഒക്കെ. എന്നിട്ട് നമ്മൾ ഏതെങ്കിലും സമയം ബഡ്ജറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ സ്ഥി എനിക്ക് സംബ എന്നെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു അവധി കിട്ടുമ്പം ഇത് ഞാൻ മാസങ്ങൾക്ക് മുമ്പേ തീരുമാനിച്ചു വെച്ചിരുന്നു, ഈ രണ്ട് ദിവസങ്ങളിൽ ഞാൻ ഇന്ന ഇന്ന ഇത് ചെയ്യുന്നു. അപ്പോൾ ഇതിനാകെ ഒരു മൂന്നോ നാലോ മണിക്കൂറൊക്കെ ആവശ്യമുള്ളൂ കേട്ടോ. ചെറിയ സർട്ടിഫിക്കേഷൻസാണ്. അങ്ങനെ നമ്മൾ എന്താ പറയുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൽസൊക്കെ നല്ല ഷാർപ്പാവും. നമ്മൾ വർക്ക് ചെയ്യുന്നിടത്ത് ശരിക്കും നമ്മളുടെ ആ ഒരു നോളജും, എസ്പെഷ്യലി നോളജ് വർക്കേഴ്സിന് നോളജും സ്കില്ലും ആ ഒരു പ്ലാനിങ്ങും, ഒരു പ്രോബ്ലം വരുമ്പം അത് നമ്മൾ എങ്ങനെ അത് നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് ആ ടീമിലോട്ട് നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഒത്തിരി പേര് പറയാറുണ്ട് നമ്മൾ ചെയ്യുന്ന ജോലിക്ക് നമുക്ക് ക്രെഡിറ്റ് കിട്ടുന്നില്ല, മറ്റുള്ളവർ ക്രെഡിറ്റ് കൊണ്ടുപോകുന്നു. അങ്ങനെ ഇല്ല കേട്ടോ. നമുക്ക് ക്രെഡിറ്റ് കിട്ടുന്നില്ലെങ്കിൽ നമ്മളത് റൈറ്റായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ എങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യണം നമുക്ക് അറിയാത്തതുകൊണ്ടാണെന്നാണ് ചിലപ്പം അങ്ങനെയുള്ള സാഹചര്യമുണ്ട്. പിന്നെ നമുക്കറിയില്ല, പലതരത്തിലുള്ള വർക്ക് സിറ്റുവേഷൻസൊക്കെ ഉണ്ടല്ലോ. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ നമ്മളൊരു ഞാൻ നേഴ്സിംഗ് പഠിച്ചത് രണ്ടായിരം ടു തൗസൻഡ് ബാച്ചായിരുന്നു. ഞാൻ മാസ്റ്റേഴ്സ് ചെയ്തത് ടു തൗസൻഡ് ഇലവൻ ട്വൽവ് ആ സമയത്താണ്. എത്ര വർഷം കഴിഞ്ഞു, അന്നുള്ള അറിവും നോളജ് അതൊക്കെ കുറേ കാര്യങ്ങൾ മാറി. എസ്പെഷ്യലി ഞാൻ എൻ്റെ കരിയർ ബെഡ് സൈഡ് നേഴ്സായിട്ട് സ്റ്റാർട്ട് ചെയ്തു, നഴ്സിംഗ് എഡ്യൂക്കേഷനിലായി, ഇപ്പം നഴ്സിംഗ് ലീഡർഷിപ്പിലോട്ട് പോയി, എഡ്യൂക്കേഷൻ ലീഡർഷിപ്പിലാണ്. അപ്പം നമ്മുടെ ആ ഒരു സ്കോപ്പും കാര്യങ്ങളൊക്കെ മാറി. പണ്ട് പഠിച്ച ലീഡർ മാസ്റ്റേഴ്സിൽ പഠിച്ച ലീഡർഷിപ്പിൻ്റെ ഒക്കെ ഫിലോസഫീസ് തന്നെ മാറിപ്പോയി. അപ്പം നമ്മളിങ്ങനെ നമ്മളെ ഷാർപ്പൻ ചെയ്തുകൊണ്ട് എഡ്യൂക്കേഷനിലാണല്ലോ ഞാൻ ഇനിയിപ്പം കുറച്ച് കഴിയുമ്പോഴത്തേന് ഇതിൽ നിന്ന് തിരിച്ച് വീണ്ടും എഡ്യൂക്കേഷനിൽ തന്നെ പോകാനായിട്ടാണ് എൻ്റെ ഒരു മനസ്സുകൊണ്ടുള്ള പ്ലാൻ. അപ്പം എഡ്യൂക്കേഷൻ സ്ട്രാറ്റജീസും നമ്മളെ നമ്മുടെ സ്റ്റുഡൻസ് ആരാണ്, നമ്മുടെ ആ ഒരു നമ്മൾ ആരെയാണ് പഠിപ്പിക്കുന്നത്, ആ പോപ്പുലേഷൻ തന്നെ ജനറേഷൻസ് കഴിയും തോറും അവരുടെ റിക്വയർമെൻറ്റ്സ് മാറുക. അപ്പം ഞാൻ എന്നെ ഞാൻ എൻ്റെ എക്സാമ്പിൾസ് വെച്ച് പറയാം. പക്ഷേ നിങ്ങൾ ഏത് പ്രൊഫഷനിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും എപ്പോഴും നമ്മൾ ഷാർപ്പൻഡ് ആവാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്ത് തുടങ്ങി, എപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കണം കേട്ടോ. എന്ത് പഠിക്കണം എന്നൊക്കെ ഉള്ളത് ഇപ്പം ഞാൻ പഠിക്കുന്ന കാര്യം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നില്ല. അങ്ങനെ നമ്മളെല്ലാം സ്പൂൺ ഫീഡിന് നോക്കിയിരുന്നാൽ നമുക്ക് ആ ഒരു ലെവലിൽ എത്താൻ പറ്റത്തുമില്ല. അപ്പം നമ്മൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കണം നമുക്കെന്ത് വേണം എന്നുള്ളത്. അങ്ങ് ഞാൻ ജസ്റ്റ് ഇത് ചെയ്തപ്പോഴത്തേന് കുറേ പേര് ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ അടുത്ത് അടുത്തായിട്ട് കുറച്ചധികം വീഡിയോസ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടു നോക്കണം. ഞാൻ എന്തായാലും ഈ വീഡിയോ ഇന്ന് വൈ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ഒന്ന് രണ്ട് വീഡിയോസും കൂടെ ഉടനെ ഉടനെ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വീഡിയോസൊക്കെ കുറച്ച് വീഡിയോസൊക്കെ നല്ല വ്യൂസ് ഉണ്ട്, കുറച്ച് വീഡിയോസിനൊക്കെ വ്യൂസ് കുറവാണ്. നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നവരാണ് മറ്റു വീഡിയോസൊക്കെ കണ്ട് നോക്കണം കേട്ടോ. സമയമുള്ള പോലെ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.